ഇന്ന് NH VLOG മാങ്ങ പൊട്ടിച്ച് ചതച്ച് തിന്നാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മ, നമ്മൾ ഈ മുളകും ഉപ്പൊക്കെ കൂടി ചതച്ച് തിന്നില്ലേ, എന്നാൽ പിന്നെ ആ പറമ്പിൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് മാങ്ങ പൊട്ടിച്ച് എല്ലാ സെറ്റപ്പും റെഡിയാക്കി ചതയ്ക്കാൻ തുടങ്ങി ഞങ്ങൾ.
മാങ്ങ ഇടുന്നുണ്ട് നമ്മളിതിലേക്ക്. കുറേ ഉണ്ട് കേട്ടോ ഓൾറെഡി മാങ്ങ. ഇതാ നമ്മള്
അതേ, ഓരോരുത്തരെടുത്താ മതി. എടുപ്പാ.
കണ്ട, അടിപൊളിയായിട്ട് സെറ്റായി.
ചായക്കുണ്ട്. നമ്മളപ്പോ മാങ്ങ ചായക്കാണ്.
നിന്റെ ഇരിപ്പ് ശരിയാണോ? നൂറായിരിക്ക.
കടയിൽ ഞാൻ ചതിച്ചത്,
മുളകിട്ട്
മാങ്ങ, പിന്നെ ഉപ്പ്,
ഞാൻ ചതിച്ചിട്ടോ.
മുളകിനെ കാണിച്ചിട്ട് ഉപ്പ് അല്ലേ?
അല്ല ഉപ്പും മുളകും, ഭംഗിക്ക് ഉപ്പ്,
ഉപ്പ്. ആ,
ഭരണി.
അല്ല ഭരണി. ഞങ്ങളിങ്ങനെ മാങ്ങ പൊട്ടിച്ച് ഫ്രഷായി ചതയ്ക്കുന്നു, തിന്നുന്നു. എന്നിട്ട് മാന്തല്ലേ
എനിക്ക് ചതക്കട്ടോ. ഉപ്പും മുളകും കൂട്ടറിയ പിന്നെ കാട്ടി ഞാൻ ചതക്കട്ടെ.
രണ്ട് ചതക്കത് ചിലപ്പോൾ അത് കളയെടുത്തിട്ട്
മാറ അവിടെ മാറ, ഞാൻ ചതക്കട്ടെ ആദ്യം. ഒരു ചതന. അമ്പോ, ആ അപ്പൊ പകുതി എല്ലാം പുറത്തു പോകുന്നുണ്ട്.
അത് മതി സുബ്രു.
ഞാൻ മാറ്റി, ആ മാറ്റി.
ആ അങ്ങോട്ട് അങ്ങോട്ട് പോണം.
ആ ഒക്കെ കൂടി ചതയ്ക്കാൻ പറ്റുമോ? ഓരോന്നും ചതയ്ക്കാൻ പറ്റുള്ളൂ.
നിക്ക് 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 നിക്ക്.
ഞാനൊന്ന് ചതിച്ചു നോക്കട്ടെ. ഞാനൊന്ന്
മുളക് പൊടി ഇട്, മുളക് പൊടി കേട്ടോ.
കുറച്ചിട്ടാ മതി. ചതച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
ഉപ്പിടണോ?
എന്തിനൊക്കെ ചതച്ചേ?
മെല്ലച്ച ഉപ്പിടണോ?
ഇനി ഇതും കൂടി ഇട്ടോ.
കുറച്ച് ഉപ്പിടണം അതൊക്കെ. കുറേശ്ശെ ഇട്ടിട്ടൊന്ന് ചതക്കി നോക്കാം.
ഞാനാണ് ചതിച്ചത്.
പറയാം, മുളക് പൊടി ഇട്.
മുളക് പൊടി, മുളക് പൊടി.
ഹലോ,
മുളക് പൊടിയൊക്കെ കാണണം വീഡിയോയിൽ.
മാറ എന്റെ അടുത്ത്.
ഭരണി പൊടക്കിപ്പോ
ഭരണി രണ്ടു വഴിക്കാവും. എന്താടി കൂത്തിരെ പുറത്ത് പോണോണ?
ചതിയുണ്ട്, ചതിയുണ്ട്.
വല്ല പാമ്പും വരാ ഈശ്വര. പിന്നെ വന്നിട്ട് നിക്കുമ്പോഴറിയുള്ളൂ.
എന്താ എന്റെ കഴിക്കണം നീ വാങ്ങിക്കുക.
അരിഞ്ഞു കഴിഞ്ഞാ
കുറച്ച് ഉപ്പിടാട്ടോ. പൊടിച്ച് കല്ലുപ്പാണ് കേട്ടോ.
പൊടിച്ച കല്ലുപ്പാ
അല്ല, തക്കാളി.
അവിടെ വരും വീട്.
ഞാൻ തരാം.
കല്ലുപ്പാണ് കേട്ടോ,
പാപ്പ മുറുക്കാനടിക്കവിടെ.
ഫ്രഷ് കല്ലുപ്പാണ്.
മക്കളെ നീങ്ങി നിൽക്കും മക്കളെ.
നിക്കെടുത്ത് അടിച്ചോ.
മതി.
എല്ലാരും
മാങ്ങ റെഡി.
അച്ചാക്ക അച്ച നിലത്ത് വീഴുമൊക്കെ കൂടി.
അറ്റാക്ക് ഇന്ന അറ്റാക്ക്. അപ്പൊ നല്ല റെഡിന്ന് പറയും. തിന്നൊടങ്ങാം കഴിക്കാം.
എടുത്തോ.
ചിലർക്ക് മൂത്രത്തേക്കുണ്ടോ.
ഹലോ,
ഇത് കെട്ട പിടിച്ചിട്ട് കാണിച്ചു.
മുളകുണ്ട് കേട്ടോ. മുളകിലിങ്ങനെ അടിച്ചിട്ട്
നമ്മുടെ സീരിയസ് ആണ് കേട്ടോ.
കഴിക്ക്, ഓരോരുത്തരും തിന്നിങ്ങനെ.
പട്ടിയാണ് ബാക്കി.
കുട്ടിനെ
തിന്ന, നീ തിന്നണ കാണിച്ചാ തിന്നെ
കാണിച്ചു.
തിന്നടി പൊട്ടിക്കളി.
എന്റെ
നല്ല പല്ല് വേദനിക്കണോ?
പല്ല് പോയി, പല്ല് 2 ദിവസത്തെ വയറിളക്കത്തിനുള്ളതായിരുന്നു.
തിന്നണ്ടാ. പല്ലൊക്കെ പുളിച്ചുറങ്ങി,
ആ കണ്ണിമാങ്ങ നല്ല എരിവുണ്ട് കേട്ടോ മുളക്. അയ്യോ, എന്റെ പല്ല് പോയി സൈഡ്
പല്ല് പുളിച്ചുറങ്ങിണ്ട.
പോരാ, പണ്ടത്തെ പോലത്തെ സ്റ്റാമിന ഇല്ല. ആ നല്ല പുളിയുണ്ട് കേട്ടോ ഈ മാങ്ങ. ഓ സുന്ദരന് ഒരു കുഴപ്പമില്ല. മറ പിടിച്ചിട്ട് തിന്നണ, മറ പിടിച്ചിട്ട്. സുബ്രു എങ്ങനെയുണ്ട് സുബ്രു?
അടിപൊളി.
എന്ത്? ഓ ഓ സുബ്രു തുടക്കണ്ട മുളക്.
നീ ഇത് പറയാൻ നിൽക്കണ തിന്നോരോന്ന്.
ഞാൻ തിന്നൂട്ടാ.
ഇല്ല അമ്മ തിന്നു.
അയ്യോ എനിക്ക് മതി, പണ്ടത്തെ സ്റ്റാമിന ഇല്ല. തലയിലേക്കൊന്നും വീഴില്ലല്ലോ അല്ലേ?
എന്താണാവോ?
കാക്ക തൂറുവോ?
ആ എന്നാലേ
തുടച്ച് നിൽക്കണ പോലെ തുടച്ച് നിൽക്കും.
അടിയിൽ വീണതമ്മ.
പോടാ.
ഞാനങ്ങനെ ഓരോ പീസ് തരാം. അപ്പൊ അവൻ
വയ്യ.
കടിക്കുക.
ചോദിക്കാൻ
എല്ലാവർക്കും ഓരോ തുണ്ട് ഐസ്ക്രീം വേണം. പിന്നെ കടിക്കണം. ഇങ്ങോട്ടിൽ കൂടുന്ന ചിരിച്ചോണ്ട് കടിക്കും.
അയക്ക് ആൾക്ക്
ചിരിച്ചിട്ട് തെറി.
ചിരിച്ച് തെറി പറയും. മതി,
രണ്ട് പുതപ്പ് പോയിട്ടോ.
ഓഫ് ചെയ്യും.
ചോദിക്കാം ഞാൻ അവിടെ ചോദിക്കാൻ, അവിടെ ചോദിക്കാൻ വേണ്ട.
കൊടുത്തിട്ട് ഇത് കൊടുത്തിട്ടാ
ഞാൻ ചോദിച്ചിട്ട് കൊടുക്കാം, ചോദിച്ചിട്ട് കൊടുക്കാം.
ഈ ഒരു പീസിന് അതും കൊണ്ടുകൊടുത്തിട്ട്
ഓക്കെ,
ഇതിലിട് കൊടുത്തിട്ട്
അമ്മ കൊടുക്കുക, ഞാനും കൊടുക്കും.
വീഡിയോ ഓഫ് ചെയ്യും. ഇപ്പൊ ആ വീഡിയോയിൽ ഇപ്പൊ അവരൊക്കെ പെട്ടിട്ടുണ്ടാവും.
കൊടുത്തിട്ട് വാ. ആ ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്സോളെ കൊണ്ട് കൊടുത്തിട്ട്
വീഡിയോ നീ എനിക്ക് വീഡിയോ ഓഫ് ചെയ്യും. നീ എനിക്ക് വീഡിയോ ഓഫ് ചെയ്യും.
കൊടുത്ത്
ഞാൻ തുടങ്ങി രണ്ടാഴ്ചയായി.
കൊടുക്കാം. മാങ്ങ
മാങ്ങ മിളകും തടാ ഉപ്പിടാ.
അത് ഓഫ് ചെയ്യാം. ആദ്യം എടുത്തത്. അപ്പൊ നീ എവിടെ ഇരിക്കണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും.
അപ്പൊ ഞാൻ വരുന്നുണ്ട്.
മുളക് പൊടി ഉപ്പൊക്കെ ഇടണ പോലെ മുളക് പൊടി
ചതക്കണ മാതിരി കാട്ടെ, ചതക്കണ മാതിരി.
ഇട്ടോ, കുറേശ്ശെ ഇട്ടോ.
മാങ്ങ കണ്ടു, മാങ്ങ പിന്നെ ഉപ്പും മുളകും കൂടി മിക്സ് ചെയ്തത്, പിന്നെ
പിന്നെ ഒരു
കല്ലുപ്പ്, ഇത്രയാണ്.
ഞാൻ ചതിക്കട്ടെ.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ മാങ്ങ പൊട്ടിച്ചിട്ട് ഒരു വെറൈറ്റി ആക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഇരുന്ന് ചതച്ച് തിന്നാനുള്ള പരിപാടിയാണ്.
നീ കുറേശ്ശെ ഇട്, കുറേശ്ശെ.
ഏതോ
വായിൽ വെള്ളം വരണ പോലെ കാണിക്കേ.
അതിൽ മിളകായിട്ടില്ല, മുളകായിട്ടില്ല.
മുളക് മുളകാട്ടില്ലട്ടാ.
ഇത്തിരി നമ്മള്
നിങ്ങളുടെ എന്തിനാ ചതച്ചിട്ടാവോ മുറുക്കാനിടിക്കണ പോലെയാ.
പുറത്തേക്ക് ചാടിപ്പോലേ എന്നാ.
കണ്ണിക്കാട്ടോ.
ആയിട്ടില്ല എന്നത് ഇത്തിരി കൂടിയാ.
ആയി ആയി ആയി.
ആയിട്ടില്ല, ആയിട്ടില്ല.
എവിടെ?
ഓ, എനിക്ക് വായിൽ വെള്ളം വന്നേ.
ഓ ആയിട്ടില്ല.
ഇതാ മതി
സുബ്ര മതി, നീ ചതച്ചത് മതി.
മതി മതി.
എന്റെ മാങ്ങ തെറിച്ചു തരും അവിടെ ഇരിക്കും സുബ്രു.
ഓരോരുത്തർ ഓരോരുത്തർ.
സൂപ്പർ
അടുത്ത മമ്മി.
എന്നാ
ഞാൻ അടുത്തില്ല.
കൊള്ളാം, ഉപ്പ് കുറവുണ്ട്.
കുഴപ്പമില്ല, ഇത്ര ഉപ്പ്
പല്ല് പുളിക്കാൻ എവിടേക്കും പോണ്ട.
Super fantastic.
അപ്പൊ എല്ലാവർക്കും വൈകുന്നേരം നല്ല ആശംസകൾ. ഒരു വെള്ളം കൂടെ കുടിക്കാം, സൂപ്പറായി.
ഗൈസ്.
ഒരു പീസ് കൊടുക്കണ. ഓ, നല്ലൊരുണ്ട്. എന്നാ ഓക്കെ, കഴിക്കാം.
പിന്നെ
ഓ, ഭയങ്കര പൊളിയാ.
ഒരു പീസ് എടുത്തിട്ട് വലുതോ അടുത്ത് കൊണ്ടുപോയിട്ട് കടിക്കുക കടിക്കാം ഓരോരുത്തരും.
നല്ല പുളിയാടോ. അയ്യാ,
എന്താ വലിയ പീസ്?
എടുത്തോ, കടിച്ചോ.
അപ്പ് വേണ്ട, വെള്ളം ഇറക്കും.
ഓ, എന്തൊരു പുളിയാ.
കടിക്കാം. ഒരു പീസ് കടിക്കാം.
ഇത് വേണ്ട, കടാവൊക്കെ എരിയണു. മതി മതി.
ഉപ്പും മുളകും പിടിച്ച പറടി, കാണിക്കണ്ട.
എന്തൊരു പുളി. ഈ മറ്റേ നറുക്കെടുപ്പ് എടുക്കില്ലേ, ഇത് കണ്ണൊക്കെ തെറിച്ച് നല്ല രസമുണ്ടാവും കേട്ടാ. നല്ലൊരു ഉണ്ടത്.
കടിക്കാം.
എന്ത് കച്ചിയോ?
നീ കടിക്കണ കാര്യം.
വേണ്ട, എനിക്ക് വേണ്ട. മതി.
പൊട്ടിക്കോളി.
നിങ്ങളുടെ പല്ല് പോയി.
നിനക്ക് നിനക്കൊരു ഞെരടിത്തരാ, ഞെരടിത്തരാന്ന്.
2 ദിവസത്തെ വയറിളക്കത്തിനുള്ളതായി.
മുടിയും മുളകും
2 ദിവസത്തെ വയറിളക്കത്തിനുള്ളതായി.
നിനക്ക് കളയണ്ട, എടുത്ത്
കണ്ടോ?
അടി കൂടണ്ട.
കുശാലായി.